പിന്നെ അത് ഇങ്ങനെ എന്താ പറയുക, വിണ്ട് പോയി. വിണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും എടുക്കാൻ പറ്റില്ല. ചെനച്ചിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. ഓ, നല്ല ഉറുമ്പിട്ടിട്ടാ. ഓ, കടിക്കുന്നത് കടിക്കുന്നത്, ഓ, കടിക്കുന്നത്. ഓ, അപ്പം ഇതാണ് ഇന്നത്തെ ഇതുള്ളത്. അപ്പം നോക്കട്ടെ, ഇനി രാവിലെ പണിയാവുന്ന പോകും. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മളെ വീട്ടിലാണുള്ളത്. അപ്പം നമ്മൾ ഇന്നൊരു വെറൈറ്റി കണ്ടന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള മാവ് വന്ന് കുറച്ച് മാങ്ങ പറിക്കാനുണ്ട്. അതിന്റെ വ്ളോഗാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. കുറേ ആയി ഈ മാങ്ങ ഇങ്ങനെ പറിക്കാൻ പറയുന്നത് കേട്ടോ, പൊട്ടിക്കാൻ പറയുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ തിരക്കും, പിന്നെ അതേപോലെ തന്നെ ഈ മഴയായതുകൊണ്ട് ഇങ്ങനെ പൊട്ടിക്കാതെ ഇങ്ങനെ നിർത്തിയായിരുന്നു. പിന്നെ അതിന്റെ മുകളിൽ കയറാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടാസ്ക്കാണ്. പിന്നെ നമ്മളടുത്ത് ഇവിടെ തോട്ടില്ലായിരുന്നു, ഇതില്ലേ കൊക്ക, അതില്ലായിരുന്നു. അപ്പൊ നമ്മൾ അയൽവാസിന്ന് ഒരു കൊക്ക കൊടുത്തിട്ടുണ്ട്, തോട്ടി കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതായിട്ട് എങ്ങനെ ഇത് പൊട്ടിക്കാന്നറിയില്ല. മാവിനെക്കാട്ടും വലിയ തോട്ടിയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. ഏതായാലും അത് കാണാം. ഓക്കെ, ഈ കാണുന്ന മരത്തിലാണ് മാങ്ങ ഉള്ളത്. മാങ്ങയും അതേപോലെ തന്നെ മാങ്ങ ഇലി ഒരേ പോലെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് മാങ്ങ കണ്ടെത്തൽ കുറച്ച് ടാസ്ക്കാണ്. ഒരു നീളമുള്ള മാങ്ങയില്ലേ, നമ്മള് ഉപ്പിലൊക്കെ ഇട്ട് തിന്നുന്ന അങ്ങനത്തെ മാങ്ങ കേട്ടോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ മാങ്ങയാണ്. ചെറിയ മുച്ചിയാണ്, പക്ഷെ അത് മുകളിലൊക്കെ കുറച്ച് മാങ്ങ ഉണ്ട്. കുറച്ചൊക്കെ കേടായിട്ടുണ്ട് ഈ മഴ ആയതുകൊണ്ട്. അപ്പം പോയി ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്നതുകൊണ്ട്. ഇവിടെ കണ്ടോ, ഇതെല്ലാം ഞാൻ ഈ ഒരു ഗിംബൽ കുറച്ച് വലുതാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് പൊക്കി പിടിച്ചാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട്, ഇപ്പുറമൊക്കെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഇതിവിടെ ഇതെല്ലാം കേടായിട്ടുണ്ട്. പിന്നെ മുകളിലുണ്ട് കേട്ടോ. എന്താ ഏതായാലും പൊട്ടിക്കാം. മഴ വരുന്നുണ്ട്, മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പണി. ഈ തോട്ടി നല്ല വലുതാണ്, അപ്പൊ അതുകൊണ്ട് നമുക്കിത് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ വീണ് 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 കാണുന്നില്ലേ സംഭവം? ഇനി അതിന്റെ മുകളിലുണ്ട് കേട്ടോ.
അതൊന്നത്
എവിടെ? ആ വീണാ, ചിലത് കേടായിട്ടുണ്ട് കേട്ടോ.
ആ ഒന്നത്.
ഇതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഇത് തൂട്ടി വലുതായതുകൊണ്ട് പിന്നെ ഇത് എടുക്കൽ കുറച്ച് നമ്മളെ അയൽവാസിയാണ് കേട്ടോ, അയൽവാസിൻ്റെ വീട്. ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. നമ്മളെ തോട്ടിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇതാണ് ഭയങ്കര ബുദ്ധിമുട്ട്. എൻ്റെ അമ്മ ചിന്നി ചിതറിയും തോന്നുന്നു വാങ്ങ.
ഇവിടെ അടുത്തുള്ളത് ഈ തോട്ടിയോണ്ട് പൊട്ടിച്ചത് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ഇതൊന്നും എടുക്കുന്നത്. സത്യത്തിൽ എൻ്റെ മുകളിൽ കയറി പൊട്ടിക്കാൻ നല്ലതെന്ന് തോന്നുന്നു. കുറേയൊക്കെ കേടായിരിക്കണം കേട്ടോ. കമ്പോടൊക്കെ വീണ് അവിടെ തങ്ങി തോന്നുന്നു. കമ്പോടൊക്കെ വീണ്. തങ്ങിയോ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ വീണ്. ഓ ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഇതാണ്ട നമ്മളെ മാങ്ങ കട്ട് ചെയ്താലറിയാം ഇതിൻ്റെ അവസ്ഥ എന്താന്നുള്ളത്. നോക്കാം. ഇത് കുഴപ്പമുണ്ടാവില്ല, ചെറുതായതുകൊണ്ട്. ഇത് സെറ്റാ. എവിടുന്നാ നമ്മളെ പൂച്ച പുറത്ത് നിൽക്കുന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പൊട്ടിക്കട്ടാ. പിന്നെ ഇതിലെന്താ വെച്ചാൽ ഇതിന് മേലെ കയറുമ്പോൾ താഴെ വീഴുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോണിയൊക്കെ വെച്ചിട്ടുണ്ട്, കയറി നോക്കാം. വേണ്ട. അപ്പോൾ ഈ കോണി വെച്ചതായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചു വിടാം. ഇത് ആയിരുന്നു കേട്ടോ സൗകര്യം. മറ്റേ കോണി മേലത്തെ മാത്രം പൊട്ടിക്കാനേ പറ്റുള്ളൂ എന്ന്. നമ്മൾ ഈ മൂച്ചിൻ്റെ മണ്ടരി കയറിയിട്ടുണ്ട്, ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് കോണി വെച്ചതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇതാ മാങ്ങടാ. അപ്പോൾ ഇത്ര അടുത്തുനിന്നൊക്കെ നമുക്ക് ഇങ്ങനെ പൊട്ടിക്കാം. ഐ അടിപൊളി. ഇവിടെ സാധനം ഇവിടെ ഇതാ അങ്ങോട്ടിടാ. ഇനി നോക്കട്ടെ, ഇതിൻ്റെ കുറച്ചുകൂടി മുകളിൽ കയറി കഴിഞ്ഞാൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നോക്കട്ടെ. ഒരുപാട് കാലത്തിന് ശേഷം കേട്ടോ ഞാൻ മൂച്ചിൻ്റെ മുകളിൽ കയറുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാൻ ഇത്ര വലിയ റിസ്ക്കൊന്നുമില്ല. പക്ഷെ ചെറിയ മരമാണെങ്കിലും പിന്നെ ഇതൊക്കെ കുറേ കേടായിരുന്നു.
ഇവിടെ ഈ മുകളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, ഇവിടെ നല്ല ഉറുമ്പുണ്ട്. ഉറുമ്പുണ്ട്, തൊട്ടടുത്ത് മാങ്ങ നിൽക്കുന്നുണ്ട്. നമുക്ക് പൊട്ടിക്കാൻ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും നമുക്കത് പൊട്ടിക്കാൻ കയ്യേറ്റ് പൊട്ടിക്കാൻ പറ്റുന്ന അകലത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും അത് പൊട്ടിക്കാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ളതെല്ലാം നമ്മൾ ഒരുവിധം പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വല്ലാതെ മാങ്ങ ഒന്നുമില്ല, പിന്നെ ഒരുവിധം എല്ലാം കേടുമായിട്ടുണ്ട്, കുറേയൊക്കെ കേടായിട്ടുണ്ട്. പിന്നെ 2-3 മാങ്ങ ഇതിൻ്റെ നല്ല മേലെയാണുള്ളത്. ഞാനൊരു സാഹസികമായിട്ട് നമ്മളെ ഫോണും കൂടി മേലേക്ക് കൊണ്ടിട്ടുണ്ട് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ മാവും പിടിച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ നമുക്ക് വേറൊരു സംഭവം ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് ഉമ്മാൻ്റെ വീട്ടിലൊക്കെ നിൽക്കാൻ പോവില്ല. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഉമ്മാൻ്റെ കുടുംബക്കാരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ അവിടെ ഒരു മൂച്ചിമ്മ നിറയെ മാങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്, ഇനി പഴുത്ത മാങ്ങ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടുകാരോട് ആരോടും പറയാതെ ഞാനും എന്താ പറയുക അവിടെയുള്ള കുറേ കുട്ടികളൊക്കെ പാടെ കയറി മാങ്ങമ്മ മൂച്ചിമ്മ കയറിയിട്ട് മാങ്ങ പൊട്ടിക്കാൻ കയറി. അങ്ങനെ മാങ്ങ പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഉണക്ക കമ്പിയിൽ ചവിട്ടി നേരെ താഴേക്ക് പതുക്കോന്ന് പറഞ്ഞിട്ട് വീണേന്ന് ഓർമ്മയുണ്ടായി. പിന്നെ എനിക്ക് ബോധമില്ലായിരുന്നു. പിന്നെ നേരെ കൊണ്ടുപോയിട്ട് പിന്നെ എന്താ പറയുക വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി തോന്നുന്നു. അതിൻ്റെ ശേഷം മാങ്ങ മൂച്ചിമ്മ കയറാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ഇങ്ങനെ ശരിയായി വന്നത്.
ഇവിടുത്തെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങാം. ഇവിടെ വേറെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ പുളിയുറുമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ ഇങ്ങനെ കയറിയെന്നൊരു പിടുത്തില്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇറങ്ങാൻ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. നമുക്ക് നേരെ ഇനി താഴേക്ക് ഇറങ്ങുമ്പോൾ 2-3 എണ്ണം ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഓ നല്ല ഉറുമ്പുണ്ട് കേട്ടോ. ഓ കടിക്കുന്നത് കടിക്കുന്നത് കടിക്കുന്നത്. ഓ പണി പാളി. 2-3 മാങ്ങകൾ ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. മൂത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഇത് പ്രാവൊക്കെ അല്ലേ, ഈ കിളികളും ഇതൊക്കെ കൊത്തി തിന്നോട്ടെ എന്നുള്ളതിൽ അവർക്കും വേണ്ട. അപ്പം നമ്മൾ താഴേക്ക് ഇറങ്ങട്ടെ. നമ്മളെ മാങ്ങപ്പറി ഒരുവിധം തീർന്നിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു നമ്മളെ തോട്ടിട്ടാ. തോട്ടിൻ്റെ വലിപ്പം കേട്ടോ, വലിയൊരു മുളയാണ്. അപ്പം അറ്റ മേലെ നിന്നൊക്കെ പൊട്ടിക്കാനൊക്കെ സുഖമാണ്. പക്ഷെ ഇത് ചെറിയ മരമായതുകൊണ്ട് തോട്ടി എന്താ പറയുക മാവിനെക്കാട്ടിയും വലിയ ഇതായിപ്പോയി. അതാണ് ഒരു ടാസ്ക് ഉണ്ടായത്, ക്ഷീണിച്ച്. പിന്നെ നമ്മളെ വിളവെടുപ്പ് ഇതാണ് ട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയത്, മാങ്ങ കിട്ടിയത്. ഇതിൽ കുറേ കേടാണ് സംഭവം. ഇതാ കേട്ടോ, ഇതിങ്ങനെ ആയിപ്പോവും. എന്താ സംഭവം എന്നുള്ളതിനെപ്പറ്റി അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതേപോലെ ഇങ്ങനെ കളർ വരും കേട്ടോ. താഴെ ഇങ്ങനെ ഒരു കളർ വരും, അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വേറെ ഒരു ഇതായിട്ട് വരും. അങ്ങനെ കളർ വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്ന സംഭവമാണ് ഇതിങ്ങനെ വിള്ളാൻ തുടങ്ങും. വിണ്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പുഴു കയറും. പുഴു കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇതാവില്ല, നിറയെ അങ്ങോട്ട് ആയിട്ട് അതങ്ങനെ അങ്ങോട്ട് വീണ് പോകും. അത് ഒന്നിനും തിന്നാൻ പറ്റൂല, ഈ കിളികൾക്കും തിന്നാൻ പറ്റൂല, ഒന്നിനും തിന്നാൻ പറ്റൂല. കുറേ അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ലേന്ന്. പ്രാവശ്യം പക്ഷേ നമ്മൾ നേരത്തെ ഇത് കണ്ടതായതുകൊണ്ട് ഇതിലെല്ലാത്തിലും അങ്ങനെ വരുന്നുണ്ട്. ഇതിലെല്ലാത്തിലും ആ കളർ വരുന്നുണ്ട്. ആ കളർ വന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാണ്, പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഒന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതിലും ചെറുതായിട്ട് വരുന്നുണ്ട്. മഴ കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം കളർ വാങ്ങും.
അപ്പം ഇതാണ് ഇന്നത്തെ ഇതുള്ളത്. അപ്പം നോക്കട്ടെ, ഇനി ഇതിൽ കുറച്ച് പെങ്ങന്മാരെ വീട്ടിൽ കൊടുക്കാണ്ട്. നമ്മൾ അയൽവാസി ഇവിടെ ഇല്ല, അയൽവാസിൻ്റെ വീട്. അപ്പം അയൽവാസിയാണ് നമ്മളോട് ഇത് മാങ്ങ കൊത്തുന്നത് ഇതൊക്കെ പറഞ്ഞു തരല്. അപ്പോൾ നമുക്ക് അയൽവാസിക്ക് രണ്ടെണ്ണം കൊടുക്കാം. പിന്നെ നമ്മൾ തോട്ടി കൊടുന്ന അവർക്കും കൊടുക്കണം രണ്ടെണ്ണം. പിന്നെ പെങ്ങന്മാർ രണ്ടാളുണ്ട്, അവർക്കും കൊടുക്കാം. അങ്ങനെ അപ്പോൾ ഈ മൂന്നെണ്ണം ഇവർക്ക് കൊടുക്കാം. എല്ലായിടത്തും കുറച്ച് കൊടുക്കാം. ഇവിടെ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്കാം. നമ്മൾ ഇത് കാണിച്ചു കൊടുക്കാം. വീഡിയോയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ചിലപ്പോൾ അത് വീഡിയോ കണ്ടാൽ അവർ കണ്ടോളൂ. അവരെ മോളെന്തോ പരിപാടിയായിട്ട് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇവിടെ ഇരുന്നോട്ടെ, എന്നാൽ കണ്ടോളൂ. കാണുന്നിടത്ത് തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ അയൽവാസിക്ക് ഇതൊന്ന് വാങ്ങുന്ന ഉമ്മാടെ അടുക്കളയിലുണ്ടാ പോട്ടെ. ഇവരതാണ് നമ്മൾ തോട്ടി വിടുന്നത് കേട്ടോ. നമുക്ക് പണി ചെയ്തു. ഹായ് പോട്ടെ, ബൈ. എത്തേട്ടെ പോട്ടെ. മാങ്ങ മൊത്തം പറിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കിളികൾക്കൊക്കെ ആയിട്ട്. പിന്നെ ബാക്കിയുള്ള എന്താ പറയുക 2-3 എണ്ണൊക്കെ ആയിട്ട് നമ്മൾ അയൽവാസിയിലൊക്കെ തൊട്ടടുത്തുള്ളവർക്ക് കൊടുത്ത്. പിന്നെ ഇനി ഇപ്പൊ ഇതിന് കുറച്ചെടുത്തിട്ട് പെങ്ങന്മാരെ വീട്ടിൽ കൊണ്ടുപോകണം. ബാക്കി നമ്മളെന്താ പറയുക കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിന്നട്ടോ. കാണിച്ചുതരാം. നമുക്കൊരു മാങ്ങ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് ഉപ്പിൽ കൂട്ടിയിട്ട് അടിക്കട്ടോ. ചെറുതായിട്ട് ചെനച്ചിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. നല്ല ടെമ്പറാണല്ലോ ഈ മാങ്ങ. മാങ്ങ കട്ട് ചെയ്യാൻ അറിയില്ല എന്നൊന്നും പറയുന്നത്. ഈ കത്തി കുറച്ച് മൂർച്ച കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊന്ന് കുറച്ചും കൂടി ചെറുതാക്കല്ലേ. പിന്നെ കൊതി എഴുതിയിരിക്കുന്ന ഇരിക്കട്ടെ. മുളക് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി. എങ്ങനെയുണ്ടാവും? പൊളിക്കൂലേ? മൊത്തത്തിലാക്കിയാലോ. വായിൽ വെള്ളം വരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആക്കി തിന്നു തോന്നുന്നു. പൊളി. പൂച്ച നോക്ക്, അത് ഫുള്ള് ഞാൻ തീർക്കും. മാങ്ങ ശരിക്കും നമ്മൾ നോമ്പിനൊക്കെ ഓരോരോ സ്ഥലത്തുണ്ടാവില്ല ഉപ്പിലിട്ട് ആ ഒരു ടൈപ്പ് മാങ്ങ കേട്ടോ. അതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. പുറത്തുനിന്ന് കടകളിലൊക്കെ കിട്ടുന്ന മാങ്ങയാണ്.
രാവിലെ പണിയാവുന്ന തോന്നുന്നു. തീർക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഓ, അതിനായിട്ട് ചെയ്യാം. ചെറുതായിട്ട് മധുരം ഉണ്ടായതുകൊണ്ട് വലിയ എരിവ് അറിഞ്ഞില്ല. എന്നാലും കുറച്ച് എരിവുണ്ട് കേട്ടോ. ഹായ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ കുറച്ച് മൂത്തതായതുകൊണ്ട്. അപ്പൊ നമ്മൾ ഈ മാങ്ങ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.